ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മക്കൾക്ക് തിന്നാൻ പറ്റിയൊരു സ്നാക്സ് ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന്റെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതിന്റെ സാധനങ്ങളത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിക്കണ്, ഒരു പച്ചമുളക്, എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് എരിവ് പറ്റൂല, ഒരു സവാള, ഇഞ്ചി പേസ്റ്റാക്കിയത്, പിന്നെ കറിവേപ്പില പൊടിച്ചത്. അപ്പോൾ ഗ്രീൻ പീസ് നമുക്കൊരു 4-5 മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെക്കണം. എന്നിട്ടൊരു ഹാഫ് വേഗാക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഉരുളക്കിഴങ്ങും ഒരു ഹാഫ് വേവ് മതി, എന്ന് വെച്ചാൽ പച്ചച്ചൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ചിക്കനും അതുപോലെ അത് മൂന്നിട്ട് കുക്കറിലിട്ടൊരു വിസിലിന് വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ പൊരിച്ചതുള്ളതുകൊണ്ട് ആയിട്ടാണ്. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും, ഗ്രീൻ പീസും ചിക്കനും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മൾ ഹാഫ് വേഗാക്കി വെച്ച ഉരുളക്കിഴങ്ങ്, ഒരു സവാള, പിന്നെ ഇഞ്ചി പേസ്റ്റ് ആക്കിയത് ഇവിടെ ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്താണ്. പിന്നെ മല്ലിയിലന്റെയാണ്, മറ്റേതില്ല. അപ്പോൾ ഞാനിത് ഒരു മണത്തിന് വേണ്ടി കറിവേപ്പില പൊടിച്ചത്. ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് അരച്ചിട്ട് തരാം.
അപ്പോൾ നമ്മൾ നല്ല അരച്ചെടുത്ത് നല്ല പേസ്റ്റ് ആയിക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഗ്രീൻ പീസ് നമ്മൾ വേവിച്ചതുകൊണ്ട് ഹാഫ് വേഗാക്കിയിട്ടാണല്ലോ നമ്മൾ അരച്ചെടുത്തത്. അപ്പോൾ നല്ല അരഞ്ഞിക്കണം. അതിക്ക് രണ്ട് സ്പൂൺ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. ഒക്കെ അരച്ചതിന് ശേഷം അതൊരു മണത്തിനും അതൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ പെട്ടെന്ന് സ്പൂൺ കൊണ്ട് കോരിയിട്ട് പൊരിച്ചെടുത്തെന്ന് വെച്ചാൽ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നേരായപ്പോൾ അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഞാൻ എണ്ണയ്ക്ക് ഇടുന്നത് വീഡിയോ എടുക്കാൻ മറന്നിക്കണ്. അപ്പോൾ തിരിച്ച് കോരുന്നത് മാത്രമേ ഉള്ളൂ. ഇത്രയുള്ള എളുപ്പപ്പണിയാണ്. ഒന്നുണ്ടാക്കി നോക്കി എല്ലാവരും.